ഹായ് ഗൈസ്, ഞാൻ നിങ്ങളുടെ Bismi Roshan. എല്ലാവർക്കും Lively Limitless സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു theeyal എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്തേക്കെ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് ചിരകിയ തേങ്ങ വേണം. ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി പാൻ വെച്ച് ചൂടാകുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതീയിൽ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മുടെ തേങ്ങ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നാലോ അഞ്ചോ കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു രണ്ട് കറിവേപ്പിലയും അല്പം ഉലുവയും ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്കൊരല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കണം. ശേഷം തേങ്ങ നന്നായി വറുത്തെടുക്കണം. ഇടയ്ക്ക് തീ കൂട്ടിയിട്ടും തീ കുറച്ച് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അടുക്കി പിടിക്കുകയോ കരിഞ്ഞു പോവുകയോ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തേങ്ങ ഒരു ലൈറ്റ് ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഒരല്പം കൂടി ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി തേങ്ങ നല്ലപോലെ വറുത്തെടുക്കണം. തേങ്ങ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അല്പം, അതായത് ഹാഫ് ടീസ്പൂൺ ഗരം മസാലയും ഒരല്പം പുളിയും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാൻ മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് തീയലിനാവശ്യമുള്ള പച്ചക്കറികൾ എടുക്കാം. ഞാനിവിടെ പഴുത്ത തക്കാളി, പച്ചത്തക്കാളി, സവാള, കൊച്ചുള്ളി, പച്ചമുളക്, മുരിങ്ങയ്ക്ക, വെണ്ടയ്ക്ക, പിന്നെ ഉരുളക്കിഴങ്ങ്, ചേന എന്നിവയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ചുള്ള പച്ചക്കറികൾ നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ചട്ടി വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും പൊട്ടിക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴണ്ട് വരണം ഇത്.
നമ്മുടെ പച്ചക്കറിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് അല്പം ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ theeyal നന്നായിട്ട് തിളച്ച് ചാറൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye.